Exclusively for women. അവർക്ക് സ്വന്തം നിലയിൽ ഒരു സംരംഭം തുടങ്ങി ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിലേക്ക് എത്തിച്ചേരാൻ സഹായിക്കുന്നൊരു പ്രോഗ്രാമാണ് SHEPRENEUR.
Okay,
ഒരു മെജോറിറ്റി ഓഫ് സ്ത്രീകളും അവരുടെ ഹ്യൂമൻ പൊട്ടൻഷ്യൽ, അവരുടെ ടൈം, എഫിഷ്യൻസി, കോമ്പിറ്റൻസി പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സ്ത്രീകൾ സംരംഭക മേഖലയിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും പുരുഷന്മാരെക്കാൾ പുരുഷന്മാരെക്കാൾ കൂടുതൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും. അവരെ എക്സൽ ചെയ്യുകയാണെങ്കിൽ ഒരു പുരുഷൻ നേടുന്നതിനേക്കാൾ വിജയവും മണിയും അബണ്ടൻസും സ്ത്രീക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്.
ഓക്കെ,
ഇൻഡിപെൻഡൻ്റ് ആയിരിക്കുക, എല്ലാ അർത്ഥത്തിലും ഇൻഡിപെൻഡൻ്റ് ആയിരിക്കുക. ഇപ്പോൾ നമുക്ക് ഇമോഷണൽ ഇൻഡിപെൻഡൻസി, അതുപോലെ നമുക്ക് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻറ്റ്, അതുപോലെ നമുക്ക് സ്വന്തം ഒരു ഡിസിഷൻ മേക്കിങ്ങിനുള്ളൊരു പവർ. മണി ഒരു ഘടകം തന്നെയല്ലേ എല്ലാത്തിനും.
തീർച്ചയായും.
അപ്പോൾ ഒരു സ്ത്രീ സ്വതന്ത്രയാകുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആത്മവിശ്വാസത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന സ്വന്തമായി കാശ് സമ്പാദിക്കുമ്പോഴാണ്.
BISZOL ബിസ് മീഡിയയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് SHEPRENEUR എന്നൊരു പുതിയ ടോപ്പിക്കിനെ കുറിച്ചാണ്. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഡോക്ടർ ലിസി ഷാജഹാൻ, ഈ ഒരു ഫീൽഡിൽ എക്സ്പേർട്ടായിട്ടുള്ള ഒരാളാണ്. സ്വാഗതം ഡോക്ടർ ലിസി. ഡോക്ടർ, എന്താണ് SHEPRENEUR?
SHEPRENEUR എന്ന് പറയുന്നത് ഓണ്ടർപ്രണർഷിപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. Exclusively for women. അവർക്ക് സ്വന്തം നിലയിൽ ഒരു സംരംഭം തുടങ്ങി ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിലേക്ക് എത്തിച്ചേരാൻ സഹായിക്കുന്നൊരു പ്രോഗ്രാമാണ് SHEPRENEUR.
Okay okay അത് എങ്ങനെയാണ് നമ്മളുടെ ഈ ഒരു സൊസൈറ്റിക്ക് ഉപകാരപ്രദമാകുന്നതെന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
തീർച്ചയായിട്ടും. കാരണം ഇന്ന് എല്ലാ മേഖലകളിലും സ്ത്രീകൾ അവരുടെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അതായത് ഹ്യൂമൻ പൊട്ടൻഷ്യലിൽ ഏറ്റവും കൂടുതൽ മെജോറിറ്റി എനിക്ക് തോന്നുന്നു സ്ത്രീകളുടെ സാന്നിധ്യമുണ്ട്. അവർ അത് വിസിബിളാണ് ഇപ്പോൾ ഏത് മേഖലയിലാണെങ്കിലും. നമുക്ക് റോക്കറ്റ് സയൻസ് മുതൽ താഴേക്ക് വന്നാൽ എല്ലാ, ഈവൻ ഒരു ഹോം മേക്കർ ചെയ്യുന്നൊരു ജോലി തൊട്ട് ഏറ്റവും വലിയ ജോലി വരെ സ്ത്രീകൾ അവരുടെ സാന്നിധ്യവും അവരുടെ കഴിവും പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്നിരുന്നാൽ തന്നെയും ഒരു മെജോറിറ്റി ഓഫ് സ്ത്രീകളും അവരുടെ ഹ്യൂമൻ പൊട്ടൻഷ്യൽ, അവരുടെ ടൈം, എഫിഷ്യൻസി, കോമ്പിറ്റൻസി പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് ഞാൻ വളരെ കാലത്തൊരു റിസർച്ചിന് ശേഷം ഉണ്ടായിട്ടുള്ള, അല്ലെങ്കിൽ ഞാനത് ഫൈൻഡ് ഔട്ട് ചെയ്ത ഒരു കാര്യമാണ്. സ്ത്രീകൾ സംരംഭക മേഖലയിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും പുരുഷന്മാരെക്കാൾ പുരുഷന്മാരെക്കാൾ കൂടുതൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും. അവരുടെ പൊട്ടൻഷ്യൽ പ്രോപ്പറായിട്ട് ഫിക്സ് ചെയ്യാൻ അവർക്ക് അതിനുള്ള എഫിഷ്യൻസി ഉണ്ടാക്കിയാൽ അവരെ എക്സൽ ചെയ്യുകയാണെങ്കിൽ ഒരു പുരുഷൻ നേടുന്നതിനേക്കാൾ വിജയവും മണിയും അബണ്ടൻസും സ്ത്രീക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് സത്യം.
വെരി ഗുഡ്, വളരെ സന്തോഷമുണ്ട്. ഇത് എങ്ങനെയാണ് ഡോക്ടർ ഇത് അപ്ലൈ ചെയ്യാൻ പോകുന്നതെന്ന് ഒന്ന് ചുരുക്കത്തിൽ പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും പറയാം. സ്ത്രീക്ക് നിരവധി കഴിവുകളുണ്ട്, നമുക്കറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അപ്പാർട്ട് ഫ്രം that അവരുടെ പൊട്ടൻഷ്യലും അവരുടെ പാഷനും അവരുടെ കോമ്പിറ്റൻസിയും, കോമ്പിറ്റൻസി നമുക്ക് രണ്ടാമതെടുക്കാം. ആദ്യം അവരുടെ പാഷൻ, ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ പാഷനേറ്റ് ആയിരിക്കും അവർ സ്ത്രീകൾ. മാത്രമല്ല സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ചെയ്തുകൊണ്ടേയിരിക്കണം എന്നുള്ള ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ളൊരു ക്വാളിറ്റി അവർക്കുണ്ട്.
അതെ,
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ കഴിയുന്നത് പോലെ തന്നെ എന്തെങ്കിലും ഡെയിലി ഒരു ഇമ്പ്രൂവ്മെൻറ്റ് അറ്റ്ലീസ്റ്റ് നമ്മൾ ശരി ശരിക്കും പറയുകയാണെങ്കിൽ അവരുടെ ഒരു പേഴ്സണൽ കെയറിൽ തന്നെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരാണ്. പുതിയ ഡ്രസ്സ് എടുക്കുന്ന കാര്യത്തിലാണെങ്കിൽ അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്യുന്ന കാര്യത്തിൽ അവരെ കൂടുതൽ നന്നായിട്ട് മേക്ക് ഓവർ ചെയ്യുന്ന കാര്യത്തിൽ, അതുപോലെ എല്ലാ കാര്യത്തിലും അവർ കോമ്പിറ്റൻ്റ് ആണ്. പക്ഷേ ഇൻഫാക്റ്റ് അത് കണ്ടുപിടിക്കുക, അവരുടെ പാഷൻ ഐഡൻറ്റിഫൈ ചെയ്യുക, അതർ ദാൻ അവരുടെ ഒരു പ്രൊഫഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊഫഷനിലുള്ള ആളാണ് അല്ലെങ്കിൽ ഒരു ഹോം മേക്കർ ആണെങ്കിലും അതിനപ്പുറത്തേക്കൊരു പാഷനുണ്ട്, ആ പാഷൻ ഐഡൻറ്റിഫൈ ചെയ്യും. അതിനുശേഷം ആ പാഷനിൽ എങ്ങനെയാണ് അതിനെ മോണിറ്റൈസ് ചെയ്യുക, അതിന് അതിന് വേണ്ട competency, knowledge, skill and attitude നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുത്ത് അതിനവരെ എക്സലാക്കി അതിന് അവരുടെ പ്രോഡക്റ്റോ അല്ലെങ്കിൽ സർവീസോ ആയിട്ട് അത് ഒരു ഔട്ട്കം കൊണ്ടുവരുന്നു. അതിനെയാണ് നമ്മൾ ഒരു സംരംഭകം എന്ന് പറയുന്ന ഒരു ചട്ടക്കൂടിലേക്ക് കൊണ്ടുവന്ന് അതിനെ അവർ സ്വന്തം കാലിൽ നിന്ന് ഫിനാൻഷ്യലി സ്വാതന്ത്ര്യമുള്ളൊരവസ്ഥയിലേക്ക് അവരെ കൊണ്ടുവരുന്നു. അതിനകത്ത് ഫിനാൻഷ്യൽ സ്വാതന്ത്ര്യം മാത്രമല്ല, അവർ അവരുടെ സെൽഫ് എസ്റ്റീം ഉയരുന്നു, അവർ the best relationship അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നു. കാരണം വീടിനുള്ളിലും പുറത്തും. കാരണം സ്ത്രീ ആത്മവിശ്വാസമുള്ളവളായി മാറിക്കഴിഞ്ഞാൽ തന്നെ ചുറ്റുമുള്ളവരിലേക്ക് അത് റിഫ്ലക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്.
തീർച്ചയായും.
ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് വരുന്ന കുടുംബത്തിനാണ്. ആ കുടുംബം നല്ലതാണെങ്കിൽ സ്വാഭാവികമായിട്ടും സമൂഹത്തിന് അതിൻ്റെ ഒരു നന്മയുണ്ടാവും. അവർ വരുന്ന ഒരു സൊസൈറ്റി എന്ന് പറയുന്ന അതിൻ്റെ ബെനിഫിഷ്യറിയായി മാറും. അപ്പോൾ അങ്ങനെ ഒരു ഓരോ കുടുംബത്തിനും അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ ആ ഒരു സമൂഹം എത്ര മനോഹരമായി.
തീർച്ചയായും. ഡോക്ടർ, ഇതിന് വിദ്യാഭ്യാസ യോഗ്യതയോ അങ്ങനെ വല്ല ആവശ്യകതയോ ഉണ്ടോ? അത് കൂടാതെ ആർക്കൊക്കെ ഇതിൽ പങ്കെടുക്കാം? പിന്നെ എങ്ങനെയാണ് ഇതിൻ്റെ ഫ്ലോ?
ഇതിന് വിദ്യാഭ്യാസ യോഗ്യതയില്ല. കാരണം എൻ്റെ ഒരു ബാച്ചിൽ മലപ്പുറത്തുനിന്ന് വന്ന പ്രായമായൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർക്ക് എനിക്ക് തോന്നുന്നു ഒരു അറുപത് വയസ്സോ അറുപത് വയസ്സ് അറുപതോ അറുപത്തിരണ്ടോ വയസ്സെന്നാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ കുട്ടികളും ഗ്രാൻഡ് ചിൽഡ്രനൊക്കെ വന്നു. അതിനുശേഷം ജീവിതത്തിൽ ഒന്നും ചെയ്യാനില്ല, ഒന്നും എനിക്ക് ഇനി എന്താ ചെയ്യാനുള്ളതെന്നുള്ളൊരു ചോദ്യമായിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? പത്താം ക്ലാസ്സിൽ താഴെ വിദ്യാഭ്യാസം മാത്രമാണുള്ളത്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക, പാഷനായിട്ട് ചെയ്യാൻ കഴിയുക എന്താണ്? ഞാൻ നന്നായിട്ട് കുക്ക് ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്, അവർ ഷീപ്രനറിൻ്റെ ഫ്രെയിമിലേക്ക് കൊണ്ടുവരുമ്പോൾ അവർക്ക് ചെയ്യാൻ കഴിയുന്ന ആ പാഷൻ ആയിട്ട് ചെയ്യാൻ നന്നായി ചെയ്യാൻ പറ്റുന്നൊരു കാര്യം കുക്കിങ്ങാണ്. അതിൽ അഞ്ചെണ്ണം സെലക്ട് ചെയ്തു. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നല്ല മനോഹരമായിട്ട് ഫ്ലെയർ ഉണ്ടാക്കുക, അത് വാട്സാപ്പിൽ നിങ്ങൾക്ക് അറിയുന്ന ഗ്രൂപ്പുകളിലേക്ക് രാവിലെ പത്ത് മണിക്ക് തന്നെ നിങ്ങളത് ഷെയർ ചെയ്യുക, എന്നിട്ടത് ഓർഡർ എടുക്കുക, വൈകുന്നേരം നിങ്ങൾ പ്രോഡക്റ്റ് അവിടെ എത്തിച്ചു കൊടുക്കുക നിങ്ങളുടെ വീടിന് ചുറ്റും. അതായത് അവർ പറഞ്ഞ അവരുടെ ഒരു കിലോമീറ്റർ ഉള്ളിൽ തന്നെ. ആദ്യത്തെ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഒരു രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ, അതായത് ആറ് മാസം കഴിയുമ്പോഴേക്കും അവരുടെ ഇൻകം എന്ന് പറയുന്നത് അവരുടെ മകൻ സമ്പാദിക്കുന്നതിനേക്കാൾ കൂടുതൽ. മകൻ എന്ന് പറയുന്നത് ഒരു എഞ്ചിനീയറാണ്, അതിനേക്കാൾ കൂടുതൽ ഇൻകം അവരുണ്ടാക്കി.
വാവ്.
ഇന്ന് അവരൊരു പുസ്തകം എഴുതി, കുക്കിങ്ങിൻ്റെ ഒരു പുസ്തകം എഴുതി, കുക്കിംഗ് ക്ലാസ്സുകൾ കൊടുക്കുന്നു. അങ്ങനെ ഇന്ന് അവർ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് അവരുടെ ഗ്രാമത്തിൽ അവരറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറി. ഇങ്ങനെയാണ് SHEPRENEUR ഇവോൾവ് ചെയ്ത് വരുന്നത്. അതിന് പ്രായം ഒരു തടസ്സമല്ല, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഒരു തടസ്സമല്ല. ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാകുക. നമുക്ക് എന്തെങ്കിലും നാളത്തേക്ക് മാറ്റി വെക്കണം. നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞ് പോകുമ്പോൾ നമ്മൾ കുറച്ച് പേരെങ്കിലും അറിയണം, സ്വന്തം കാലിൽ നിൽക്കണം, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് വേണം. എനിക്കിഷ്ടമുള്ളൊരു കാര്യത്തിന് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തോ അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ അടുത്തോ അല്ലെങ്കിൽ എൻ്റെ സഹോദരൻ്റെ അടുത്തോ പോയി ചോദിച്ചു വാങ്ങുന്നതിനേക്കാൾ ആത്മ അഭിമാനത്തോടു കൂടി ജീവിക്കാൻ കഴിയണം, ജീവിക്കണം എന്നുള്ളൊരു മനസ്സുണ്ടായാൽ മാത്രം.
വളരെ ശരി.
ഇനി എഡ്യൂക്കേഷൻ ഉള്ളവർക്ക് തീർച്ചയായിട്ടും വളരെ നല്ല ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ എൻ്റെ ഷീപ്രനറിൽ വന്നവർ ധാരാളം കോച്ചുമാരുണ്ട്. ഇപ്പോൾ productivity coach, law of attraction coach, അതല്ലെങ്കിൽ ലാംഗ്വേജ് കോച്ച്, അങ്ങനെ ഡിഫറെൻറ്റ് അവരുടെ എക്സ്പേർട്ട് ഏതാണോ അതിൽ അവർക്ക് മോണിറ്റൈസ് ചെയ്യാം.
ഓ
ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പോൾ ലാംഗ്വേജസ് പഠിപ്പിച്ചു കൊടുക്കുന്നത്, ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് പഠിപ്പിച്ചു കൊടുക്കുന്നത്, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യം നമുക്ക് നമ്മളതിൽ എക്സ്പേർട്ടാണ്, അതിനെ മോണിറ്റൈസ് ചെയ്യുക. അപ്പോൾ നമുക്ക് അവിടെയാണ് ഹോബിയും പാഷനും തമ്മിൽ ഡിഫറെൻ്റ് ആവുന്നത്.
ഓക്കെ
നമുക്ക് മോണിറ്റൈസ് ചെയ്യാൻ പറ്റുന്ന ഹോബിയാണ് പാഷൻ എന്ന് പറയുന്നത്.
ഓക്കെ
ആ രീതിയിലേക്ക് അവരെ അവരുടെ കഴിവുകൾ മനസ്സിലാക്കി കൊടുത്ത് അതിന് ഫിസിക്കലി മെൻ്റലി ഒക്കെ കുറേ പ്രോസസ്സ് ഉണ്ടാവും. ആദ്യം അത് അതിൻ്റെ മൈൻഡ് സെറ്റിലേക്ക് അവരെ കൊണ്ടുവരുന്നു, then sessions കൊടുക്കുന്നു. അത് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും ഉണ്ട്. എനിക്ക് തോന്നുന്നു മലയാളികളുള്ള എല്ലായിടത്തും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, SHEPRENEUR പ്രോഗ്രാം ചെയ്യുന്നു. ഫ്യൂച്ചറിൽ അത് ഇംഗ്ലീഷിലേക്കൂടെ നമ്മൾ കൺവേർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചെയ്യുന്നത് വിദേശത്തുള്ളവർക്ക് എങ്ങനെ ഇത് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാമെന്ന് ചോദിച്ചാൽ അത് ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്യാം, അങ്ങനെയാണ്.
ഓ ആ
അപ്പോൾ സ്കെഡ്യൂള് ഇപ്പം ഓരോ ബാച്ചിനനുസരിച്ചാണ്. നമ്മൾ ഓഫ്ലൈൻ ആണെങ്കിൽ two days full days program, then ഒരു വൺ വീക്ക് ഫോളോ അപ്പ്.
okay okay
മറ്റേ ഓഫ്ലൈനാണ് നമ്മൾ ഓൺലൈനാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു ഫൈവ് ഡേയ്സ് കണ്ടിന്യൂസ് ഓൺലൈൻ പ്രോഗ്രാമാണ്.
okay വെരി ഗുഡ്.
അങ്ങനെയാണ്.
ഡോക്ടർ, ഇത് കേൾക്കുമ്പം എനിക്ക് തോന്നുന്നത് പണ്ടേ ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യമായിരുന്നില്ലേ എന്ന് വരെ തോന്നുന്നുണ്ട്. അവൻ ഇത്രയും വിശദമായി ഇത് സംസാരിച്ചു, വളരെ സന്തോഷമുണ്ട്. ഇനി ഇനി എനിക്ക് തോന്നുന്നത് ഇതിൽ ജോയിൻ ചെയ്യാതിരിക്കാൻ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ? അത്രയ്ക്ക് ഇൻസ്പയറിങ് ആയിരുന്നു അത്.
തീർച്ചയായിട്ടും സന്തോഷമായി ഇരിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരാഗ്രഹമാണല്ലേ.
ഓക്കെ,
മാത്രമല്ല ഇൻഡിപെൻഡൻ്റ് ആയിരിക്കുക, എല്ലാ അർത്ഥത്തിലും ഇൻഡിപെൻഡൻ്റ് ആയിരിക്കുക. ഇപ്പോൾ നമുക്ക് ഇമോഷണൽ ഇൻഡിപെൻഡൻസി, അതുപോലെ നമുക്ക് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻറ്റ്, അതുപോലെ നമുക്ക് സ്വന്തം ഒരു ഡിസിഷൻ മേക്കിങ്ങിനുള്ളൊരു പവർ. മണി ഒരു ഘടകം തന്നെയല്ലേ എല്ലാത്തിനും.
തീർച്ചയായും
അപ്പോൾ അത് ഏത് പ്രായത്തിലും പൈസ നമുക്ക് വേണമല്ലോ. അപ്പോൾ ഒരു സ്ത്രീ സ്വതന്ത്രയാകുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആത്മവിശ്വാസത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന സ്വന്തമായി കാശ് സമ്പാദിക്കുമ്പോഴാണ്. ഞാനൊരു സ്ത്രീയാണ്, ഞാൻ കടന്നു വന്ന വഴികളിലൂടെ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ആദ്യകാലത്ത് എൻ്റെ പാരൻറ്റ് പാരൻസ് എന്നെ സപ്പോർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത്, ഹസ്ബൻഡ് വിവാഹത്തിന് ശേഷം ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങുന്നത് വിവാഹത്തിന് ശേഷമാണ്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു എൻ്റെ വിവാഹം. അപ്പോൾ ആ ഒരു ചുരുങ്ങിയ കാലത്ത് പോലും ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്യുക, അദ്ദേഹം എല്ലാം എനിക്ക് ചെയ്തു തരും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് എന്തോ ഒരു വേറെ ആളെ ഡിപ്പെൻഡ് ചെയ്യുന്നു എന്നൊരു ഫീലാണ്. അപ്പോൾ അത് അന്നത്തെ കാലം, കാലഘട്ടം കുറേ മാറി. ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾ വളരെ പ്രാക്ടിക്കലാണ്. സാറിന് തോന്നിയിട്ടില്ലേ?
തീർച്ചയായും.
അവർ എല്ലാ കാര്യത്തിലും ആ ഒരു പ്രാക്ടിക്കാലിറ്റി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നവരാണ്. അപ്പോൾ അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവർക്കൊരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് വേണമെന്നുള്ള എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴേ നമുക്ക് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ റീൽ ചെയ്യുക, യൂട്യൂബിലൂടെ വരുമാനം ഉണ്ടാക്കുക, ഇതൊക്കെയും തന്നെ ഒരു ഓണ്ടർപ്രണർഷിപ്പിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന കാര്യങ്ങളാണ്. മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ, എനിക്ക് ഞാൻ ചെയ്ത എൻ്റെ അടുത്തേക്ക് വന്നിട്ട് കോച്ചിങ്ങിൽ പോയ മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട്, അതുപോലെ ട്യൂഷൻ എടുക്കുന്നവരുണ്ട്, അതുപോലെ പല മേഖലയിലുള്ളവരുണ്ട്. അപ്പോൾ ഏതാണോ അവരുടെ പാഷൻ, ജോയിൻ ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല, അല്ലെങ്കിൽ ജോയിൻ ചെയ്യാനുള്ള സമയം കഴിഞ്ഞു പോയി എന്നാണ് എനിക്കും പറയാനുള്ളത്.
ഡോക്ടർ, ഇനി എനിക്ക് അറിയാനുള്ളത് ഈ കുടുംബ ജീവിതവും ഇതുമായിട്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളൊരു സംശയമുണ്ട്. അതുകൂടാതെ ഇപ്പം ജോലി ചെയ്യുന്ന ഒരാൾക്ക്, ഒരു വീട്ടമ്മ, വീട്ടമ്മയല്ല, ജോലി ചെയ്യുന്ന ഒരു ഒരു ലേഡി, അവർക്ക് ഓണ്ടർപ്രണർ ആവാൻ ഷീ പ്രണർ സഹായിക്കുമോ ഒന്ന് പറഞ്ഞുതരാമോ?
ആ തീർച്ചയായിട്ടും. കാരണം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഹോം മേക്കിംഗ് അല്ലെങ്കിൽ വീട്ടുജോലി എന്ന് പറയുന്നത് അവർ ഓർമ്മ വെച്ച കാലം തൊട്ട് കണ്ട് വളർന്നു വരുന്നൊരു കാര്യമാണ്. അത് വളരെ ഫെമിലിയറാണ്. അപ്പോൾ അത് അവർ ഒരു സ്ത്രീ അതിനകത്ത് ബാലൻസ്ഡ് ആണ്. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, സൈക്കോളജിസ്റ്റാണ്, ലൈഫ് കോച്ചാണ്, അത് ബിസിനസ് കോച്ചാണ്, പ്രോഗ്രാമുകളൊക്കെ ചെയ്യുന്ന ആളാണ്. സെയിം ടൈം ഞാനും ഒരു വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മളുടെ നേരത്തെ പറഞ്ഞ ഇൻസ്റ്റിങ്ക്റ്റായിട്ട് ഒരു കപ്പാസിറ്റി നമുക്കുണ്ട് അതിനകത്ത്, നമ്മൾ ട്യൂൺഡാണ് അതിന്.
വരെ
അങ്ങനെ ചെയ്യുന്ന ഒരു ഹോം മേക്കർക്ക് കൂടുതൽ സമയം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഹോം മേക്കിംഗ് ആയിട്ടുള്ള ഹോം മേക്കറായിട്ടുള്ള ഒരു ലേഡി ഇത് ചെയ്യുന്ന സമയത്ത് അവർക്ക് ബാക്കി ഈ ഒരു ചെയ്യുന്ന പെർട്ടിക്കുലർ ടൈം ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി ഓർഗനൈസ്ഡ് ആകുകയാണ് ചെയ്യുന്നത്. കുറച്ചുകൂടെ നേരത്തെ കാര്യങ്ങൾ ആരംഭിക്കുക, അല്ലെങ്കിൽ കുറേ കൂടെ നേരത്തെ അവരുടെ ടൈം കൃത്യമായിട്ട് യൂസ് ചെയ്യുക, ആ റിസോഴ്സ് വേസ്റ്റ് ആക്കാതെ യൂസ് ചെയ്യാൻ പറ്റും. Then working പ്രൊഫഷണൽസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരുടെ വർക്കിംഗ് എൻവയോൺമെൻറ്റ് കൂടുതൽ പ്രൊഡക്റ്റീവ് ആകും. കാരണം ഇവർ ബാക്കിയുള്ള സമയം അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണ് ചെയ്യുന്നത്.
അതെ,
നമ്മൾ ഇഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാവുന്നൊരു റിസൾട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഇൻഫാ ചില ചിലപ്പോൾ ഇൻ കേസ് നമ്മുടെ ഒരു വർക്ക് കുറച്ച് ബോറിംഗ് ആയിട്ടുള്ളൊരു വർക്കാണ്, നമ്മൾ പക്ഷേ ഒരു ഫിനാൻഷ്യൽ കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ നീഡ് കൊണ്ട് ചെയ്ത് ഫോഴ്സ്ഫുള്ളി ചെയ്യുന്ന ഒരു വർക്കാണെങ്കിൽ ഇപ്പുറത്തൊരു പാഷൻ അതിനകത്ത് ഇൻകോർപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ ലൈഫ് ഭയങ്കര ഭംഗിയായിരിക്കും.
ആബ്സല്യൂട്ട്ലി.
അങ്ങനെ ചെയ്യുന്ന ഒത്തിരി സ്ത്രീകളുണ്ട്. അവ അവർക്കൊരു പാസീവ് ഇൻകം കിട്ടും, അവർ ഈ ഒരു ഈ ഒരു ഗ്രൂപ്പ് ഉണ്ടാവും. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള വളരെ ക്വാളിറ്റി ആയിട്ടുള്ള സ്ത്രീകളാണ്.
അതെ,
അപ്പോൾ നല്ല എലിവേറ്റഡ് തോട്ട്സ് ഉള്ള ഒരു നല്ല എലൈറ്റ് ഗ്രൂപ്പായിരിക്കും മിക്കവാറും ഈ വരുന്നവർ. അപ്പോൾ ഇവരുമായിട്ടുള്ള ഒരു അവരുമായിട്ടുള്ള കോൺവെർസേഷൻ, അവരുമായിട്ടുള്ള എല്ലാവരുമായിട്ടുള്ളൊരു അസോസിയേഷൻ അവർക്കൊരു പുതിയ എനർജിയാണ്. അപ്പോൾ പുതിയ ആളുകളെ കാണുക, പുതിയ അനുഭവങ്ങളുണ്ട് കിട്ടുക, ഇതൊക്കെ അവരെ ബൂസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളല്ലേ.
വെരി ട്രൂ,
അപ്പോൾ അവർക്ക് വർക്ക് വളരെ ആനന്ദകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും, പാസീവ് ഇൻകവും കിട്ടും. അതാണ് എൻ്റെ ഒരു പ്രത്യേകത.
very nice. Doctor, ഇനി അടുത്ത സംശയം എനിക്കുള്ളത്, ഇതിന് ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യം വരുന്നുണ്ടോ? അത് എത്രത്തോളം അത് വേണ്ടി വരും? ഒന്ന് ഒന്ന് പറഞ്ഞു തരാമോ ഞങ്ങൾക്ക്?
ആ സാധാരണ ഒരു സംരംഭം എന്ന് പറയുമ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് ലക്ഷങ്ങൾ മുതൽ മുടക്കിൻ്റെ ആവശ്യമാണ്, അല്ലാതെ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാതെ ബിസിനസ് തുടങ്ങാൻ പറ്റില്ല എന്നൊക്കെയാണ്.
ഓ
പക്ഷേ ഇതിനകത്ത് ഇതിനകത്ത് വരുന്നത് ഒരു തേർട്ടി പെർസെൻറ്റേജ് ടെക്നിക്കൽ സ്കില്ലും സെവൻറ്റി പെർസെൻറ്റേജ് നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് മാത്രം മതി. അതായത് ന- നി- നമ്മൾക്ക് ഈ വരുന്ന ആളുകൾക്ക് എന്തായാലും ഒരു പാഷൻ ഉണ്ടാകും. ഇല്ലെങ്കിൽ ആ പാഷൻ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് കാണിച്ചു കൊടുക്കും. അവരുടെ പാഷൻ എന്താണെന്ന് കാണിച്ചു കാണിച്ചു കൊടുക്കുന്നു. അതിനോടൊപ്പം തന്നെ അവരെ കോമ്പറ്റൻ്റ് ആക്കുന്നു. അവരുടെ നോളജ്, ആ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ അവർക്ക് എങ്ങനെ എക്സൽ ആകാന്നുള്ള നോളജ് കൊടുക്കുന്നു. അതിനുള്ള റിസോഴ്സസ്, സപ്പോർട്ട് സിസ്റ്റം നമ്മൾ കൊടുക്കുന്നു. അതിനുശേഷം അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്, ഓഫ് കോഴ്സ് ഒരു സം ഒരു ഓണ്ടർപ്രണറിയൽ മൈൻഡ് സെറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നു. Then അതിന് വേണ്ട ഒരു സ്കിൽസ് നമ്മൾ ഇമ്പാർട്ട് ചെയ്യും. SHEPRENEUR പ്രോഗ്രാമിൻ്റെ ഒരു ഡിസൈനേ അങ്ങനെയാണ്. സ്കില്ല് ഇമ്പാർട്ട് ചെയ്യും. അപ്പോൾ ഒരു കോമ്പിറ്റൻ്റ് ആവുന്നു. ആ കോമ്പിറ്റൻ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ എന്താണ് വേണ്ടത്? സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു ടെക്നിക്കൽ സ്കില്ലും കൂടെ പോരെ? തീർച്ചയായിട്ടും അത് നമ്മൾ കൊടുക്കും. സത്യം പറഞ്ഞാൽ ഇന്ന് എനിക്ക് പറയാനുള്ളത് സീറോ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു രൂപ പോലും ഇൻവെസ്റ്റ് ചെയ്യാതെ നമുക്ക് നന്നായിട്ട് സംരംഭം തുടങ്ങാമെന്നുള്ളതാണ്. ആ ഒരു ആശയം അതൊന്ന് മനസ്സിലാക്കി കഴിയണമെങ്കിൽ എത്രയോ പേർക്കാണ് ഇതിലൂടെ വരുമാനം ഉണ്ടാക്കുന്നത്. ജെന്യുവിനായിട്ട് അവരുടെ ഇൻട്രസ്റ്റും മൈൻഡ് സെറ്റും ഒരു കമ്മിറ്റ്മെൻറ്റും ഡെഡിക്കേഷനും ഒക്കെ ഉണ്ടെങ്കിൽ ആ, ഇത് ആർക്കും ഒരു സംരംഭം തുടങ്ങാം. എസ്പെഷ്യലി സ്ത്രീകൾക്ക്. സ്ത്രീകളെ ഞാൻ എടുത്തു പറയുന്നത് എന്തുകൊണ്ടെന്നാൽ SHEPRENEUR സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തതാണ്. മാത്രമല്ല ഒരു സ്ത്രീ എഫേർട്ട് ഇടാൻ തയ്യാറാണ്. കാരണം ഞാൻ എപ്പോഴും എൻ്റെ ജീവിതം എടുത്ത് നോക്കുമ്പോഴേക്കും ഞാൻ ഏത് കാര്യവും കുറച്ചുകൂടെ എങ്ങനെ നന്നാക്കാൻ പറ്റും, എഫേർട്ട് ഇടാൻ തയ്യാർ. ഞാൻ കാണുന്ന സ്ത്രീകളും അങ്ങനെയാണ്.
ഓക്കെ.
പക്ഷേ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ കാണുന്ന എല്ലാ സ്ത്രീകൾക്കും എഫേർട്ട് ഇടാൻ തയ്യാറാണ്, വിജയിക്കണം, നെക്സ്റ്റ് ലെവലിലേക്ക് പോകണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മൈൻഡ് സെറ്റ് തന്നെ ധാരാളം. അതിനകത്ത് മണി ഒരു ഘടകമേ അല്ല.
ഡോക്ടർ, SHEPRENEUR പ്രോഗ്രാമിൻ്റെ കോണ്ടന്റ്സ് അല്ലെ സിലബസിനെ കുറിച്ചൊന്ന് പറയാമോ?
സാധാരണ ഒരു സംരംഭം തുടങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു അതെല്ലാം നമ്മളിവിടെ നോട്ടി നോട്ടീസ് ചെയ്യുകയും അതിനുള്ള സൊല്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യും. ഒരു സ്റ്റാർട്ടപ്പ് എങ്ങനെയാണോ സ്റ്റാർട്ടപ്പ് കമ്പനി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഫോർമാലിറ്റീസ്, അതിൻ്റെ അവയർനെസ് എന്തൊക്കെ കൊടുക്കണം, അത് തൊ- തൊട്ട് നമ്മളവരുടെ skills, skill set, mind set. First ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൈൻഡ് സെറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പം പലരും ഒരു പക്ഷേ ചിലപ്പോൾ ഒരുപാട് കാലങ്ങളായി പഠിത്തം കഴിഞ്ഞ് ഇരിക്കുന്നവരായിരിക്കും. മേ ബി അവരൊരു പി ജി കഴിഞ്ഞവരായിരിക്കാം. ബട്ട് സ്റ്റിൽ അവർക്കൊരു കുറച്ചൊരു ഗ്യാപ്പ് വന്നുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അവരുടെ കോൺഫിഡൻസ് ലെവൽ എൻഹാൻസ് ചെയ്യുക, അവരെ skills, just like communication skill, ഒരുപാട് ആളുകളുമായിട്ട് അസോസിയേറ്റ് ചെയ്യേണ്ടി വരും, interpersonal skills, problem solving skills. ഒരു സംരംഭം തുടങ്ങിയാൽ ആദ്യം തന്നെ പ്രോബ്ലം കാണുമല്ലോ.
അതെ.
അപ്പോൾ പ്രോബ്ലം എങ്ങനെ ഫേസ് ചെയ്യണം, then decision making, it's a powerful skill. Right decision നമ്മൾ എടുക്കുക എന്നുള്ളത് ഓണ്ടർപ്രണർഷിപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബിസിനസ്സിൽ. ഡിസിഷൻ മേക്കിംഗ് സ്കിൽസ്, അതുപോലെ തന്നെ അവരവരുടെ സെൽഫ് അവയർനെസ്, അവരുടെ സ്ട്രെങ്ത് വീക്ക്നെസ് ഐഡൻറ്റിഫൈ ചെയ്യുക, ഏത് സ്ട്രെങ്തിന് ഞാൻ വർക്ക് ചെയ്യണം, എവിടെയാണ് എൻ്റെ പൊട്ടൻഷ്യൽ ഇരിക്കുന്നത്, അത് ഐഡൻറ്റിഫൈ ചെയ്ത് കൊടുത്ത് കോൺഫിഡൻസ് ക്രിയേറ്റ് ചെയ്ത് കൊടുത്ത് അതാണ് ആദ്യം ചെയ്യുന്നത്.
ഓ.
അപ്പോൾ ആദ്യത്തെ ഒരു മോഡ്യൂൾ മുഴുവൻ അവരെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ പാഷൻ ഐഡൻറ്റിഫൈ ചെയ്യുന്നു. എന്നിട്ട് അവർ ഏതാണ് ഒരു നി- ഒരു ഒരു സംരംഭം അവർ തന്നെ എടുക്കണം. അത് ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യത്തില്ല. നമ്മൾ BISZOL ഒരിക്കലും അവരെ സജസ്റ്റ് ചെയ്യും നിങ്ങൾ ഇത് ചെയ്യണമെന്ന് പറയാറില്ല. കാരണം അവരുടെ കേപ്പബിലിറ്റി, അവരുടെ പാഷൻ അവരുടെ ഉള്ളിലാണ്. അപ്പോൾ അവരെ കൊണ്ട് തന്നെ അത് ഐഡൻറ്റിഫൈ ചെയ്യിപ്പിക്കും.
എന്നിട്ട് അവർ തന്നെ സൊല്യൂഷൻ കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ.
നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യണം അവരെ. ഏതൊക്കെയാണ് ഇത് നമ്മൾ പിന്നെ സഹായിച്ചു കൊടുക്കുന്നത്, ഇതെങ്ങനെയാണ് ഒരു ബിസിനസ് ആശയമാക്കി മാറ്റുക, അവരുടെ ഒരു പാഷന് നമ്മളൊരു ബിസിനസ് ആശയമാക്കി അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം. ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് അവരെ കോമ്പറ്റൻ്റ് ആക്കുന്നു. അതോടൊപ്പം തന്നെ മാർക്കറ്റിങ്ങും സെയിൽസും എങ്ങനെ വേണം, ബ്രാൻഡിങ് എങ്ങനെ, branding is very important actually.
Absolutely.
അപ്പോൾ അതെങ്ങനെയാണ് ബ്രാൻഡിങ്, അതിൻ്റെ ബ്രാൻഡിങ് ടെക്നിക്സ് എങ്ങനെയാണ്, പ്രോഡക്റ്റുമായിട്ട് അവരുടെ പ്രോഡക്റ്റോ അല്ലെങ്കിൽ അവരുടെ സർവീസോ ബ്രാൻഡ് ചെയ്യുന്നതിനോടൊപ്പം അവരുടെ പേഴ്സണൽ ബ്രാൻഡിങ് എന്തൊക്കെ ചെയ്യണം, മേക്ക് ഓവർ എങ്ങനെ വേണം, ഗ്രൂമിങ് എങ്ങനെ വേണം, ഒരു ഓണ്ടർപ്രണർ ആയിക്കഴിഞ്ഞാൽ അവരെങ്ങനെയാണ് അവരെ പൊസിഷൻ ചെയ്യേണ്ടത്, പാക്കേജിങ്, പ്രൈസിങ് എല്ലാം ഇതിൻ്റെ മോഡ്യൂളിൽ വരും.
Wow. Doctor, എനിക്കിപ്പോൾ എനിക്ക് അടുത്ത് അറിയാനുള്ളത് എന്നാണിത് തുടങ്ങുന്നതെന്നുള്ളതാണ്. അടുത്ത ബാച്ച്.
നമ്മുടെ യെസ്, നമ്മുടെ നെക്സ്റ്റ് ബാച്ച് ദുബായിലാണ്.
ആഹാ.
അടുത്ത മാസം തന്നെ നമ്മളത് ലോഞ്ച് ചെയ്യും ദുബായിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നു ദുബായിൽ മാത്രമല്ല, അത് ദുബായ്, ഷാർജ, അജ്മാൻ, അബുദാബി ഒക്കെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട് first ഫേസിൽ.
Okay,
Then Qatar, Saudi Arabia, അങ്ങനെ അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
very okay, very nice. Okay, എനിക്ക് വളരെ സന്തോഷമുണ്ട് ഡോക്ടർ, ഇങ്ങനത്തെ ഒരുപാട് ഇൻഫർമേഷൻസ് ഡോക്ടർ ഈ ഷീപ്രണറിനെ കുറിച്ച് പറഞ്ഞു. ഒരുപാട് വിമന് ഇത് ഉപകാരപ്രദമാവുന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ തന്നെ ഒരുപാട് ഇൻസ്പയർഡ് ആണത്. സോ എൻ്റെ ഭാഗത്തു നിന്നുള്ള കോൺട്രിബ്യൂഷൻസും ആൻഡ് ഇപ്പോൾ ഫോർ വേർഡ് ഓഫ് മൗത്ത് എൻ്റെ ഭാഗത്തു നിന്നുള്ളത് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പം നല്ല ഒരു വിജയം ആശംസിക്കുന്നു.
Thank you, thank you so much, thank you so much.
Wish you all the very best.